കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹ വന്ദനം. വചന ജാലകം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ പ്രോഗ്രാം കേൾവിക്കാരായ നിങ്ങളുടെ ബിബ്ലിക്കൽ ക്വസ്റ്റ്യൻസിന് ദൈവവചന അടിസ്ഥാനത്തിൽ മറുപടികൾ തരുവാനായി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ദൈവവചനത്തിൽ നിന്നും പഠിക്കുവാൻ താല്പര്യപ്പെടുന്ന ഞങ്ങളുടെ കേൾവിക്കാർക്ക് ദൈവവചനത്തിലെ ഏതെങ്കിലും ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ അഡ്രസ്സിലോ നിങ്ങൾ ആ ചോദ്യങ്ങൾ വ്യക്തമായി ഇംഗ്ലീഷിലോ മലയാളത്തിലോ നിങ്ങൾക്കത് അയക്കുവാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും പ്രാർത്ഥനയോടെ ദൈവകൃപയിൽ ആശ്രയിച്ച് ആ ചോദ്യങ്ങൾക്ക് മറുപടി തരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ദേശം ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന ദൈവസഭയെ ശുശ്രൂഷിക്കുവാനായി ആ നിലയിൽ ഒരു പ്രോഗ്രാമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മറ്റാരെയും വിമർശിക്കുവാനല്ല. ധാരാളം ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരാറുണ്ട്. ഇതെവിടെയൊന്ന് ചോദിക്കണം, ആരോട് ചോദിക്കണം, ആരെങ്കിലും ഈ ചോദ്യങ്ങൾക്ക് ഒരു മറുപടി തന്നിരുന്നെങ്കിൽ എന്ന് നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട്. അതിന് ഹാർവെസ്റ്റ് TV ഒരുക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ പ്രോഗ്രാം. ആകയാൽ ഈ പ്രോഗ്രാം നിങ്ങൾ കാണുന്ന നിമിത്തം നിങ്ങളും നിങ്ങളുടെ കുടുംബവും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഞങ്ങൾ കർത്താവിൽ ആഗ്രഹിക്കുന്നു. ഇന്ന് ഈ എപ്പിസോഡിൽ നമ്മൾ മറുപടി കൊടുക്കുവാൻ പോകുന്ന ഒരു ചോദ്യം പരസ്യമായി പറയുന്നു. അതിനുശേഷം കർത്താവിൻ്റെ ദാസൻ സാജു ബ്രദറിനോട് ചേർന്ന് ആ ചോദ്യത്തിന് മറുപടി ദൈവവചന അടിസ്ഥാനത്തിൽ കണ്ടെത്തുവാൻ താല്പര്യപ്പെടുകയാണ്. ഒരു സഹോദരിയുടെ ചോദ്യമാണ്. അവർ പറയുന്നു, അവർ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതലാണ്. പക്ഷേ അവരുടെ കുടുംബത്തിൽ നിന്ന് ബോൺ അഗെയിൻ എക്സ്പീരിയൻസ് അവർക്ക് മാത്രമേ ഉള്ളൂ.
പലപ്പോഴായിട്ടും സുവിശേഷ സത്യങ്ങൾ അവരുടെ കുടുംബാംഗങ്ങളുമായി അവർ പങ്കുവയ്ക്കുവാൻ താല്പര്യപ്പെടുന്നു. ആ നിലയിൽ അവർ ധാരാളം അവസരങ്ങളെടുത്ത് ദൈവത്തിൻ്റെ വചനം കുടുംബാംഗങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വിദ്യാസമ്പന്നരായ കുടുംബാംഗങ്ങൾക്ക് സുവിശേഷം മനസ്സിലാകുന്നില്ല. ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, സഹോദരനൊരു പ്രൊഫഷണലാണ്, സിസ്റ്ററും വളരെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. ഈ സഹോദരിയുടെ ചോദ്യം, ഞാൻ ഈ പറയുന്ന സുവിശേഷം എന്തുകൊണ്ടാണ് വിദ്യാസമ്പന്നരായ എൻ്റെ പ്രിയപ്പെട്ടവർ അത് ഗ്രഹിക്കാതെ ഇരിക്കുന്നത്? കർത്താവിൻ്റെ ദാസനെ, ഈ ഒരു ചോദ്യം വളരെ ന്യായമായ ഒരു ചോദ്യമാണ്.
യെസ്,
പലരുടെയും ഉള്ളിൽ ഇങ്ങനെയുള്ളൊരു ചോദ്യമുണ്ട്. കാരണം അവർ ഈ ബൈബിളിലെ സത്യവും യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയൊക്കെ ഇത്രയധികം വിദ്യാസമ്പന്നരായ ആളുകളോട് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ മറ്റെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുവാൻ കപ്പാസിറ്റി ഉള്ളവർക്ക് യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷ അവർ ഗ്രഹിക്കാതെ ഇരിക്കുന്നു. സാജു ബ്രദർ, ആ വിഷയത്തെക്കുറിച്ച് ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും പാസ്റ്റർ, ഇതൊരു നോർമൽ വേയിൽ ഈ രക്ഷിക്കപ്പെട്ട് വരുന്ന ആളുകളെല്ലാം അനുഭവിക്കുന്നതായ ഒരു പ്രോബ്ലമാണ്. അവരുടെ റിലേറ്റീവ്സുമായിട്ട് അവരുടെ ഇടപെടുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ ആ പെൺകുട്ടി നമുക്ക് എഴുതിയിരിക്കുന്നതിനകത്ത് അവളുടെ ബ്രദർ ഒരു പ്രൊഫഷണൽ ആണ്, സിസ്റ്റർ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണെന്നാണ് എഴുതിയിരിക്കുന്നത്, അപ്പനും അമ്മയും എഡ്യൂക്കേറ്റഡ് ആണ്.
അതെ
പക്ഷേ ബാക്കി എന്തോ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകും, ഇത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇപ്പം എന്നോടാണെങ്കിൽ ഒത്തിരി പേര് ഇതിപ്പോൾ ഒരു ചോദ്യം മാത്രമല്ല, പൊതുവേ ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണ്. അതൊരു സങ്കടത്തിൽ നിന്നും കൂടെയാണ് ഈ പറയുന്നത്. കാര്യം അവളുടെ ഈ മനസ്സിലെ ഭയങ്കര ആഗ്രഹം കൊണ്ടാണ്. അപ്പം ഞാൻ ഇവരോട് പറയുന്ന ഒരു കാര്യം പലപ്പോഴും എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കും ഇത് നേരത്തെ മനസ്സിലായില്ലല്ലോ എന്നാ.
അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ ഇവരെ ഈ കുറ്റം പറയുമ്പോൾ, ഇപ്പോൾ എൻ്റെ സഹോദരൻ ഇതേപോലെ ഏതാണ്ട് എനിക്കും ഇതുപോലൊരു സാഹചര്യം പറയാൻ പറ്റും. എൻ്റെ ബ്രദർ ഒരു പ്രൊഫഷണലായിരുന്നു, ഹീസ് നോ മോർ. എൻ്റെ സിസ്റ്റർ പല പോസ്റ്റ് ഗ്രാജുവേഷൻസ് ഉള്ള ആളാണ്. അപ്പോൾ ഇവരോടൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ അവർ മനസ്സിലാക്കുന്നില്ലെന്ന് പറയുമ്പോൾ ഞാൻ ആലോചിക്കുന്നൊരു കാര്യം, നേരത്തെ എന്നോട് ആൾക്കാർ പറയുമ്പോഴും ഞാനും ഇത് മനസ്സിലാക്കിയിരുന്നില്ലല്ലോ.
അതെ
കാരണം ഇത് രണ്ടും രണ്ടാണ്. അതായത് നോർമൽ വേയിൽ നമ്മൾ ഉപയോഗിക്കുന്നതായ ബുദ്ധി എന്ന് പറയുന്നത്, ഇപ്പം വേദപുസ്തകത്തിലെ കാര്യങ്ങൾ പഠിക്കുന്നതിന് പകരം നമ്മൾ ഇപ്പം ഞാൻ കെമിസ്ട്രി പഠിക്കുന്നു, അല്ലെങ്കിൽ ഫിസിക്സ് പഠിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ കോളേജിൽ പഠിച്ചതനുസരിച്ച് ഞാൻ എക്കണോമിക്സ് സാമ്പത്തിക ശാസ്ത്രം പഠിക്കുന്നു, അല്ലെങ്കിൽ ജേർണലിസം പഠിക്കുന്നു, അതല്ലെങ്കിൽ ഒരു ഫിലോസഫി പഠിക്കുന്നു. ഇതൊക്കെ പഠിക്കുമ്പോൾ അത് എന്നെ സ്പർശിക്കുന്നത് എൻ്റെ യുക്തിയിലാണ്.
അതെ
അത് വളരെ യുക്തിപരമായതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയാസവുമില്ല. കാര്യം എൻ്റെ യുക്തി വളരെ ആക്റ്റീവാണ്.
അപ്പോൾ ആക്റ്റീവായിട്ടുള്ള ഈ യുക്തിയിൽ എന്നെ സ്പർശിക്കത്തക്ക രീതിയിലാണ് എഴുതുന്ന ആൾ എഴുതുന്നതും. എൻ്റെ ടെക്സ്റ്റ് ബുക്കുകളെല്ലാം യുക്തിപരമായി എനിക്ക് ബോധ്യമാകുന്ന രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ഫാക്കൽറ്റി വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ യുക്തി എന്ന് പറയുന്ന എൻ്റെ ഫാക്കൽറ്റി വർക്ക് ചെയ്യുന്നതാണ് എനിക്കിത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ കാര്യം, യേശുവിൻ്റെ കാര്യം, കാൽവറി ക്രൂശ്, അല്ലെങ്കിൽ നിത്യരക്ഷ, ഈ വക കാര്യങ്ങൾ, അല്ലെങ്കിൽ even including things about God, it is not something visible. ദൈവം എന്ന് പറയുന്ന ഒരു അദൃശ്യ യാഥാർത്ഥ്യമാണ്.
അതെ
വേറെ രീതി പറഞ്ഞാൽ ആത്മയാഥാർത്ഥ്യമാണ്.
അതെ
ഇപ്പം ദൃശ്യമായ കാര്യങ്ങൾ എനിക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. എനിക്ക് ആ ദൃശ്യ യാഥാർത്ഥ്യങ്ങളുമായി കാര്യങ്ങൾ തിരിച്ചറിയത്തക്ക രീതിയിൽ എൻ്റെ ചെറിയ പ്രായം മുതൽ എൻ്റെ മാതാപിതാക്കളും എൻ്റെ ടീച്ചേഴ്സും എൻ്റെ ചുറ്റുപാടും എല്ലാം അതാ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കര ആക്റ്റീവാണ്. എന്നാൽ ഈ ആത്മയാഥാർത്ഥ്യങ്ങൾ എനിക്ക് ഒത്തിരി വർഷങ്ങളായിട്ട്, എനിക്ക് ആത്മാവില്ലെന്നല്ല അതിൻ്റെ അർത്ഥം. ഈ ആത്മീയ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്തവർക്ക് ആത്മാവില്ലെന്നർത്ഥമില്ല. ഒത്തിരി നാൾ ഉപയോഗിക്കാതിരുന്നത് കൊണ്ട് ഇതങ്ങ് നമ്മളാണെങ്കിലും ഒത്തിരി നാൾ ചെവി ഉപയോഗിക്കാതിരുന്നാൽ ചിലപ്പോൾ കേൾവിക്ക് പ്രശ്നമുണ്ടാകും. ഒത്തിരി നാൾ കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം പിന്നെ നമ്മൾ ഒന്നും വേണ്ടല്ലോ, കണ്ണടച്ച് കുറേ നേരം കണ്ണടച്ചിരുന്നിട്ട് പെട്ടെന്ന് നമ്മൾ വെളിച്ചത്തിലെ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ണ് കാണാൻ വയ്യാത്തൊരു സ്റ്റേജ് വരത്തില്ലേ? വളരെ ചെറിയൊരു ഉദാഹരണമാണ്. എന്നതുപോലെ ഈ ആത്മയാഥാർത്ഥ്യങ്ങളാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. അത് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. കാരണം അവർ ഈ യുക്തിയുമായി മാത്രമേ ഡീൽ ചെയ്യുന്നുള്ളൂ നിരന്തരമായിട്ട്.
അതെ
എന്നാൽ ഇതൊരു സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യമാണ്, ഇതിൽ ആത്മാവിലെ കാര്യമാണ് എന്നത്. അപ്പോൾ അതിൻ്റെ ഫാക്കൽറ്റി തന്നെ വേറെയാണ്, സാധാരണ ഉപയോഗിക്കുന്ന ഫാക്കൽറ്റി അല്ല.
അതെ
ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, ടേക്ക് the case of അന്ധനായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് കണ്ണ് കാണത്തില്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ നിറങ്ങളെക്കുറിച്ച് 1000 വട്ടം പ്രസംഗിച്ചാലും അദ്ദേഹത്തിന് അത് മനസ്സിലാക്കാൻ പറ്റില്ല. അദ്ദേഹം ചോദിക്കും, എന്തോന്ന് നിറങ്ങൾ, എനിക്കൊന്നും തോന്നുന്നില്ല, ഞാൻ കണ്ടിട്ടില്ല, നിറം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം അത് എന്താണ് ഇപ്പം പാലെങ്ങനെ ഇരിക്കും, പാലെങ്ങനെ ഇരിക്കും എന്ന് ചോദിച്ചാൽ പാല് നല്ല വെളുത്തതാണ്. അയാൾ ചോദിക്കുകയാണ് എന്താണ് വെളുപ്പെന്ന് പറഞ്ഞാൽ, വെളുപ്പ് എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ പറയും നല്ല പാലപ്പൂ പോലെ വെളുത്ത്. എന്താണ് പാലപ്പൂ?
അതെ
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ആ ഒരു ലോകത്തിലെ കയറാനായിട്ട് കഴിയുന്നില്ല. കാരണം ആ ഫാക്കൽറ്റി വർക്ക് ചെയ്യുന്നില്ല.
അതെ
അതുപോലെ ബധിരനായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് നമ്മളൊരു ത്യാഗരാജ കീർത്തനം പാടി കേൾപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ആസ്വദിക്കാനൊന്നും സാധ്യതയില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫാക്കൽറ്റി വർക്ക് ചെയ്യുന്നില്ല.
അതെ
അപ്പം നമ്മളുടെ ഇന്ദ്രിയങ്ങൾ ആ ഫാക്കൽറ്റി വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, ആ ഫാക്കൽറ്റിക്ക് യോജിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നുള്ളൂ.
അതെ.
എന്നതുപോലെ നമ്മൾ ഒരു വ്യക്തിയോട് യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ആ ആത്മാ യാഥാർത്ഥ്യം മനസ്സിലാക്കത്തക്ക രീതിയിൽ യുക്തിക്ക് അതീതം, അത് യുക്തിക്ക് അതീതമാണ്. അതൊരു വലിയ വിഷയമാണ്.
അപ്പം വാസ്തവത്തിലെ സുവിശേഷം പറയുമ്പോൾ ദൈവത്തിൻ്റെ ഒരു സ്പർശനം അന്തരാത്മാവിൽ കിട്ടിയ ഒരാൾക്ക് മാത്രമേ, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ബാഹ്യമായ കണ്ണ് നമുക്കുണ്ട്, ദൃശ്യമണ്ഡലത്തിൽ പല കാര്യങ്ങൾ കാണുന്നു.
ആ യെസ്,
ഇതുപോലെ തന്നെ ഉൾക്കണ്ണ്, the eyes of the understanding, ദൈവം തന്നെ തുറന്നെങ്കിലേ ഈ സുവിശേഷത്തിൻ്റെ ശ്രേഷ്ഠത ഗ്രഹിപ്പാൻ കഴിയുകയുള്ളൂ.
yes, തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് ഈ പ്രിയ സഹോദരിയോട് പറയാനുള്ളത്, പ്രാർത്ഥനാപൂർവം മടുത്തുപോകാതെ സുവിശേഷം പങ്കുവെക്കുമ്പോൾ തന്നെ ദൈവം സൂപ്പർ നാച്ചുറലായി മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും സ്പർശിക്കണം.
Yes
കാരണം 2 കൊരിന്ത്യർ 4:4 നമ്മൾ വായിക്കുമ്പോൾ അവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന, ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ കണ്ണ് കുരുടാക്കിയിരിക്കുകയാണ്.
yes, yeah, correct.
അതുപോലെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വരുമ്പോൾ 6-ാം അധ്യായം അതിൻ്റെ 37-ാം വചനത്തിലും പിന്നീട് 44-ാം വാക്യത്തിൽ കർത്താവ് തന്നെ പറയുന്നു, പിതാവ് ആകർഷിക്കാതെ ആർക്കും കർത്താവിനെക്കുറിച്ച് ഗ്രഹിപ്പാൻ കഴിയുകയില്ല.
Yes yes
അപ്പൊ എത്ര സെക്യുലർ വിദ്യാഭ്യാസമുണ്ടെങ്കിലും ഈ ഡിവൈൻ കാര്യങ്ങൾ ലോജിക്കലി ആ നിലയിൽ ഒരാളിന് ഗ്രഹിപ്പാൻ കഴിയുകയില്ല, unless God opens their inner eyes.
yes.
ദൈവം ഇന്നർ ഐസ് തുറന്നു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ലോജിക്കലാണെന്ന് ആളുകൾക്ക് ഗ്രഹിക്കാൻ കഴിയുകയും ചെയ്യും.
ഇപ്പം ലോജിക്കൽ എന്നുള്ള വാക്ക് പിന്നെയും ഉണ്ട്. ലോജിക്കൽ എന്നുള്ള യുക്തിയുടെ കാര്യമാണ്. പക്ഷേ പാസ്റ്റർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. അതായത് ഇത് മറ്റൊരു ലോകത്തിലേക്ക് പ്രവേശിക്കാൻ അവരെ പ്രാപ്തരാക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം കണ്ണ് കാണാൻ വയ്യാത്ത ഒരാൾക്ക് ഒരു സർജറിയിലൂടെ അദ്ദേഹത്തിൻ്റെ കണ്ണുകളെ നമുക്ക് തുറന്നു കൊടുക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹം പുതിയൊരു ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ് എന്നതുപോലെ തന്നെ അതിനു മുമ്പ് കാണുന്ന, എനിക്കിപ്പോൾ കാണുന്ന കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനായിട്ട് കഴിഞ്ഞേക്കും. പക്ഷേ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴും അദ്ദേഹം കാണുന്നില്ല, അദ്ദേഹം അത് കേട്ട് മനസ്സിലാക്കുന്നതേ ഉള്ളൂ. ഗാനത്തെക്കുറിച്ച് ഒരുപക്ഷെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയേക്കും, പക്ഷേ അദ്ദേഹം കേൾക്കുന്നില്ല. എന്നാൽ ഒരു സർജറിയിലൂടെ ആ ഒരു പുതിയ ഫാക്കൽറ്റിയിലേക്ക് അദ്ദേഹത്തിന് പ്രവേശിക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹം പുതിയൊരു ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
അതെ,
ഇതേപോലെ തന്നെ നമ്മുടെ ആത്മീയ കണ്ണുകൾ തുറക്കുന്നതിന് മുമ്പ് നമ്മൾ യുക്തിയിൽ ദൈവത്തെ മനസ്സിലാക്കാൻ, ദൈവത്തെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കും. എന്നാൽ കൂടുതൽ യുക്തിപരമായി ചിന്തിക്കുന്ന ആളുകൾ ചിലപ്പോൾ പറയുമായിരിക്കും, that doesn't, it is not a rational thing. Rational. ഞാൻ എൻ്റെ ഒരു എനിക്ക് സംഭവിച്ചൊരു കാര്യം, ഒരിക്കലും ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ കൂടെ ഡൽഹിക്ക് ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന ഒരു IAS ഉദ്യോഗസ്ഥൻ, ഇന്ത്യൻ എക്കണോമിക് സർവീസിലുണ്ടായിരുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു കസിൻ IASലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറിയന്നൂരിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ട് IASലുണ്ടായിരുന്നു, എൻ്റെ സീനിയറായിരുന്നു. അപ്പോൾ പേര് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, is my brother, my cousin. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കാണുമ്പോൾ ഒന്ന് ഒരു thanks പറയണം, കാര്യം ഇദ്ദേഹത്തിൻ്റെ എന്തോ സർവീസ് കാര്യങ്ങളിൽ സീനിയറായിരുന്നു, എൻ്റെ കസിൻ സീനിയറായിരുന്നു, അദ്ദേഹം അത് ചെയ്തു കൊടുത്തു. ഇദ്ദേഹം നേരത്തെ പാലക്കാട് വിക്ടോറിയ കോളേജ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്തെ ആ വർഷങ്ങളിലെ സർവീസ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്ന എന്തോ ഒരു കാര്യമാണ്, it's something technical. എന്നാൽ ഞാനപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ എൻ്റെ ഒരു ബുക്ക് വായിക്കാനായിട്ട് കൊടുത്തു, ഷാഡോ ഓഫ് the almighty എന്ന് പറയുന്ന എൻ്റെ ബുക്ക് വായിക്കാനായിട്ട് കൊടുത്തു. അപ്പോൾ അദ്ദേഹം ഇത് നോക്കിയിട്ട് പറഞ്ഞു, it's a religious book, right? ഞാൻ പറഞ്ഞു, yes, if you call it religious, it's religious. No, I don't need it. Then I was asking why, എന്താ അത് വേണ്ടാന്ന് പറയാൻ കാര്യം? Because I am a rationalist, so I cannot, I am not interested in reading these books. അപ്പം ഞാൻ പറഞ്ഞു, സാറേ, that's okay, if you don't want to read it, don't want, I don't care. But എനിക്കൊരു ചോദ്യമുണ്ട്, സാറെന്തുകൊണ്ട് ഈ റാഷണലായിട്ടുള്ള പുസ്തകം മാത്രമേ വായിക്കുള്ളൂ എന്ന് പറയുന്നത്? അല്ലാതെ പിന്നെ അദ്ദേഹം ചോദിച്ച ചോദ്യം ഇതാണ്, അല്ലാതെ പിന്നെ ഞാൻ എന്തിനാ വായിക്കുന്നത്? എന്താണെങ്കിലും ഇത് യുക്തിപരമല്ലെങ്കിൽ എന്നോട് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, why do you think that rationality is the ultimate thing in the world? ലോകത്തിലെ ആത്യന്തികമായ കാര്യം റാഷണാലിറ്റി ആണെന്ന് ചിന്തിക്കുന്നുണ്ടോ? നമ്മൾ yes, that's what I think. അപ്പം ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, അൾട്ടിമേറ്റ് രണ്ട് കാര്യം ഉണ്ടാകാൻ പറ്റത്തില്ലല്ലോ, അൾട്ടിമേറ്റ് എന്ന് പറയുമ്പോൾ ആത്യന്തികമായിട്ട് കാര്യം ഉണ്ടാകാൻ പറ്റുള്ളൂ.
ഒറ്റ കാര്യം ഉണ്ടാകും. അതെ
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, യെസ്, യുക്തി ആണ് ആത്യന്തികമായ കാര്യം. അപ്പം ഞാൻ പറഞ്ഞു, സാറേ, അങ്ങനെയാണെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ട്, എൻ്റെ യുക്തിയും സാറിൻ്റെ യുക്തിയും രണ്ടും രണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യുക്തി എന്ന് പറയുന്നത് ആത്യന്തികമാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ യുക്തിയും നിങ്ങളുടെ യുക്തിയും സാറിൻ്റെ യുക്തിയും ഒന്നായിരിക്കണമല്ലോ. അതല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പുസ്തകം എഴുതത്തില്ല, അല്ലെങ്കിൽ ഈ പുസ്തകം പ്രിൻറ്റ് ചെയ്യത്തില്ല. എൻ്റെ അനുഭവമായിരിക്കാം, പക്ഷേ എന്നാലും ഞാനിത് എഴുതുമ്പോൾ എനിക്കത് യുക്തിപരമായി തോന്നുന്നതാണല്ലോ. Because my rationality accepts it and your rationality doesn't accept it. So അതുകൊണ്ട് തന്നെ റാഷണാലിറ്റി അൾട്ടിമേറ്റ് ആണെന്ന് പറയാൻ കഴിയില്ല. ഇദ്ദേഹം വിദ്യാഭ്യാസമുള്ള ആളായെന്ന് പറഞ്ഞു, what you say, it make sense. അല്ലാത്ത ആളാണെങ്കിൽ ചിലപ്പം വഴക്കുണ്ടാക്കിന്നിരിക്കും.
അതെ അതെ
എന്നാൽ അപ്പം ഞാൻ പറഞ്ഞു, സാറേ, ഞാൻ ഇച്ചിരൂടെ കടത്തി പറയുകയാണ്, ഇപ്പം എൻ്റെ റാഷണാലിറ്റിയും സാറിൻ്റെ റാഷണാലിറ്റിയും ഒരുപോലെ അല്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു വലിയ പ്രശ്നമുണ്ട്. എൻ്റെ ഇന്നലത്തെ റാഷണാലിറ്റിയും എൻ്റെ ഇന്നത്തെ റാഷണാലിറ്റിയും ഒരുപോലെയല്ല. കാര്യം ഞാൻ ഇന്നലെ യുക്തിപരമെന്ന് ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളും ഇന്നിപ്പോൾ എനിക്ക് യുക്തിപരമല്ല.
അതെ
ഓക്കെ, അപ്പോൾ അദ്ദേഹം ചിരിച്ചു. ചിരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ, ഞാൻ ഇച്ചിരൂടെ കൂട്ടി പറയട്ടെ, എൻ്റെ റാഷണാലിറ്റി ഇന്നലത്തെ റാഷണാലിറ്റി ഇന്നത്തെ റാഷണാലിറ്റി ഒരുപോലെ അല്ല എന്ന് പറയുന്നത് പോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. എൻ്റെ എല്ലാ റാഷണാലിറ്റിയും തകരാൻ എൻ്റെ തലയെന്ന് ഭിത്തിയിലൊന്ന് ഇടിച്ചാൽ മതി, അതോടുകൂടി എൻ്റെ റാഷണാലിറ്റി തീർന്നു, എൻ്റെ ആ ഒരു ലോകം അവസാനിക്കുകയാണ്.
അതെ അതെ
ആ റാഷണാലിറ്റി, യുക്തി എന്ന് പറയുന്നൊരു ലോകം തന്നെ അവസാനിക്കുകയാണ്.
അതെ
യുക്തിപരമായി ആലോചിക്കാൻ കഴിയുന്നവർ ലോകത്തിലുണ്ട്, അല്ലാത്തവരുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും യുക്തിയെ ആത്യന്തികമായിട്ട് കണക്കാക്കാൻ പാടില്ല എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. And he was very happy and he said, give me that book. ആ ബുക്ക് എനിക്ക് തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, you want to read it? ഞാൻ പറഞ്ഞു, no, but I will give it to my daughter. ഞാൻ പറഞ്ഞു, why? You are basically born in a Hindu family and you are an atheist, that's what you say, you read only rational books. പിന്നെ ഇത് എന്തിനാണ് മകൾക്ക് കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞു, because she is a Christian. I was asking him why, <laughs> how come it, എങ്ങനെയാണ് അതുണ്ടായത്, എങ്ങനെയാണ് സംഭവിച്ചത്? അദ്ദേഹം പറഞ്ഞു, ഞാനൊരു എക്കണോമിക് സമ്മിറ്റിന് വേണ്ടി ലണ്ടനിൽ പോയിരുന്നു. ലണ്ടനിൽ പോയപ്പോഴത്തേക്ക് മെക്സിക്കോയിൽ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ, അവരൊരു എക്കണോമിസ്റ്റാണ്. അപ്പോൾ അവരും ഉണ്ടായിരുന്നു. അവർ ഞാനോട് സംസാരിച്ചപ്പോൾ ഞാനൊരു എത്തിസ്റ്റാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവർ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു international Bible, maybe international Bible സൊസൈറ്റിയുടെ ബുക്കായതുകൊണ്ട് അതിനകത്ത് എഴുതില്ല. അദ്ദേഹം അതങ്ങനെയാണ് പറഞ്ഞത്. ഞാനത് എൻ്റെ പെട്ടിക്കകത്തിട്ടിരുന്നു. ലണ്ടനിൽ നിന്ന് ഞാൻ ഡൽഹി വന്നപ്പോഴത്തേക്ക് ഇതെടുത്ത് അങ്ങോട്ടും അങ്ങോട്ടും ഇട്ടു. എൻ്റെ മോളതെടുത്ത് വായിച്ചു. Now she's a Christian.
അപ്പോൾ ഞാനിങ്ങനെ തമാശയ്ക്ക് പറഞ്ഞു, സാറേ, that itself shows that God is in action, because somebody who is born in, we do not know where that the woman was born. പക്ഷേ ഒരു ബ്രസീലിയൻ സ്ത്രീ, അവരെവിടെയോ ജനിച്ചതാകട്ടെ, അവർ ഒരു എക്കണോമിസ്റ്റായി അവർ ലണ്ടനിൽ വന്നു ഒരു എക്കണോമിക്സ് സബ്ജക്റ്റിന് വേണ്ടി. സാറ് കേരളത്തിൽ ജനിച്ച ഒരാൾ ആൻഡ് ഡൽഹിയിൽ IASൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ ലണ്ടനിലേക്ക് പോയി, അവിടെ ഒരു ബൈബിള് തന്നു, അത് പെട്ടിക്കകത്തിട്ടു, അത് ഇവിടെ വന്നു. നോക്ക്, അതെങ്ങനെയൊക്കെയാണ് കറങ്ങി തിരിഞ്ഞ് വന്നത്. സോ ദാഹമുള്ള ഒരു വ്യക്തിയുടെ കയ്യിൽ അത് എത്തിയപ്പോൾ ആ പെൺകുട്ടിക്ക് അത് ഒരു ജീവനായി തീർന്നില്ലേ? അദ്ദേഹം ഇങ്ങനെ അങ്ങ് ചിരിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യുക്തിക്കപ്പുറത്ത് ചില കാര്യങ്ങളുണ്ടെന്നറിയാൻ യുക്തി മതി.
അതെ
കാര്യം it is quite rational to think that there are many things beyond rationality.
അതെ,
എന്നാൽ അതെന്താണെന്ന് അറിയണമെങ്കിൽ ചിലപ്പോൾ യുക്തി പോരാതെ വരും.
അത് ദൈവപ്രവൃത്തി വന്നേലേ ഒക്കൂ. ഇപ്പോൾ അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, യൂറോപ്പിലെ ആദ്യത്തെ കൺവേർട്ടാണ് ഒരു ബിസിനസ്സുകാരിയായ ലുദിയ.
ദൈവപ്രവൃത്തി വന്നേലേ പറ്റുള്ളൂ. Yes,
ലുദിയയുടെ ഹൃദയത്തെ ദൈവം തുറന്നു.
yes,
തുറന്നതുകൊണ്ടാണ് she responded to the gospel that Apostle Paul was speaking.
that is true.
പക്ഷേ ഈ ദൈവപ്രവൃത്തി നിമിത്തം ഉള്ളു തുറന്ന് കാര്യങ്ങളെല്ലാം ഗ്രഹിച്ച് യേശുവിനെ കർത്താവും ദൈവവുമായിട്ട് സ്വീകരിക്കാൻ ആ കൃപ ലഭിക്കുമ്പോൾ, സ്വീകരിച്ചു കഴിഞ്ഞാൽ ലോജിക്കൽ പ്രസൻറ്റേഷനാണ് ബൈബിളിലെ സുവിശേഷങ്ങൾ. ഇത് ഒരു കാലഘട്ടം വരെ ഇത് മറഞ്ഞിരിക്കുക.
അതെ,
But the moment the touch of God comes, ഇത് ഓപ്പൺ അപ്പ് ആകുമ്പോൾ suddenly the whole thing becomes a life and it makes a lot of sense.
യാ, ആ,
അതെല്ലാം നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ ഇതെല്ലാം റൈറ്റാണ് നമുക്ക് ബോധ്യമാകുന്ന, അതിന് തീർച്ചയായിട്ടും ഒരു ദൈവപ്രവൃത്തി ഉണ്ടായെങ്കിലേ മതിയാകത്തുള്ളൂ.
യാ. പക്ഷേ അതുകൊണ്ട് ഞാൻ ഈ നമ്മളിതിനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഉദാഹരണമായിട്ട് പറയാറുണ്ട്, നമ്മൾ സപ്പോസ് നമ്മൾ സൂര്യനെ നോക്കി, അല്ലെങ്കിൽ സൂര്യനെ നമ്മൾ കാണുന്നെന്ന് പറയുന്നു. ഈ സൂര്യനെ കാണുന്നത് എങ്ങനെയാണ്? സൂര്യനെ കാണുന്ന ഇന്ന് വരെ ആരും ടോർച്ച് അടിച്ച് നോക്കി സൂര്യനെ കണ്ടിട്ടില്ല. എല്ലാവരും കാണുന്നത് സൂര്യൻ്റെ പ്രകാശത്തിലാണ്. സൂര്യൻ്റെ പ്രകാശത്തിൽ മാത്രമേ സ്വയം പ്രകാശിതമായ ഏത് വസ്തുവിനെയും കാണണമെങ്കിൽ അതിൻ്റെ പ്രകാശം നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പം ഈ ട്യൂബ് കാണുന്ന പോലെയൊന്നുമല്ലല്ലോ. When it comes to light, you cannot see it without if the sun is not revealing itself to me. സൂര്യൻ തന്നെ തന്നെ എനിക്ക് പ്രകാശിപ്പിക്കാത്തടത്തോളം കാലം, അതുകൊണ്ട് എനിക്ക് നൈറ്റിൽ കാണാൻ പറ്റുന്നില്ലല്ലോ.
അതെ
because ഞാൻ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്. സൂര്യന് പുറംതിരിഞ്ഞ് നിൽക്കുന്ന, ഞാൻ നിൽക്കുന്ന ഭൂമിയുടെ ഭാഗം സൂര്യൻ്റെ പ്രകാശത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായതുകൊണ്ടാണല്ലോ എനിക്ക് സൂര്യനെ കാണാൻ കഴിയാത്തത്.
അതെ
ഓക്കെ, എന്നതുപോലെ ദൈവത്തിൻ്റെ പ്രകാശത്തിൽ നിന്ന് മാത്രമേ നമുക്ക് എന്താണ് മോർ ദാൻ 8 മിനിറ്റ്സ് സൂര്യപ്രകാശം ഇവിടെ 1,86,000 കിലോമീറ്റർ ദൂരത്തിൽ പ്രകാശം സഞ്ചരിച്ച് ഇവിടെ വന്ന് എൻ്റെ കണ്ണുകളിൽ പതിച്ചിട്ട് തിരിച്ച് ചെന്ന്, അല്ലെങ്കിൽ അങ്ങനെയാണിത് കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം സൂര്യൻ കെട്ടുപോയാൽ എത്ര മിനിറ്റോടെ നമുക്ക് സൂര്യനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും, because ആ പ്രകാശത്തിൻ്റെ ഇതുകൊണ്ട്.
അതെ
അപ്പോൾ ആ സൂര്യൻ്റെ പ്രകാശത്തിൽ മാത്രമേ എനിക്ക് സൂര്യനെ കാണാൻ കഴിയുകയുള്ളൂ എങ്കിൽ സ്വയം പ്രകാശിതനായ ദൈവത്തിൻ്റെ, കോടാനുകോടി സൂര്യന്മാരെ സൃഷ്ടിച്ച ആ ദൈവത്തിൻ്റെ വെളിച്ചത്തിൽ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുന്നില്ല എങ്കിൽ I don't think anyone can see God.
തീർച്ചയായിട്ടും ഇല്ല.
ഞാൻ ഈ തോമസ് അക്വിനാസിൻ്റെ ഒരു തത്വമുണ്ട്. തോമസ് അക്വിനാസ് അറിയാമല്ലോ, പഴയ ഒരു ഫിലോസഫറും തിയോളജിയുമാണ്. അദ്ദേഹത്തിൻ്റെ കാലയളവിൽ അവർ വിശ്വസിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. There are two kind of revelation. ഒന്ന് നാച്ചുറൽ റെവലേഷൻ, രണ്ടാമത്തേത് സ്പെഷ്യൽ റെവലേഷൻ.
നാച്ചുറൽ, സ്പെഷ്യൽ റെവലേഷൻ.
അപ്പോൾ ഈ നാച്ചുറൽ റെവലേഷൻ എന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞത് almost anything in the Bible, വേദത്തിലുള്ള മിക്കവാറും എല്ലാ കാര്യങ്ങളും സ്പെഷ്യൽ റെവലേഷൻ ഇല്ലാതെ ഒരു വ്യക്തിക്ക് പ്രകൃതിയെ നോക്കി മനസ്സിലാക്കാനായിട്ട് കഴിയുമെന്നാണ് പറഞ്ഞത്. എന്നാൽ കന്യകാജനനം, മിറക്കിൾസ് ഇങ്ങനെയൊക്കെ അറിയണമെങ്കിൽ സ്പെഷ്യൽ റെവലേഷൻ വേണം.
അതെ,
പക്ഷേ ഇന്ന് ദൈവശാസ്ത്രജ്ഞന്മാർ അത് അനുവദിക്കുന്നില്ല, അത് പറയുന്നില്ല. അവർ പറയുന്നത് എന്തറിയണമെങ്കിലും സ്പെഷ്യൽ റെവലേഷൻ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ദൈവം ഉണ്ടെന്ന് ഒരുത്തൻ വിശ്വസിക്കണമെങ്കിൽ അവന് തെളിവുകൾ കൊടുത്തിട്ട്, നമ്മൾ ചിലപ്പോൾ ഈ അപ്പോളജറ്റിക്സിനകത്തൊക്കെ ഞാനുൾപ്പെടെ നമ്മളെല്ലാവരും ഇതെല്ലാം പറയുന്നുണ്ട്, ദൈവം ഉണ്ടതിനുള്ള തെളിവുകൾ എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി ദൈവം ഉണ്ടെന്ന് ശരിയായി വിശ്വസിക്കണമെങ്കിൽ അവനൊരു കൺക്ലൂഷനിൽ എത്താൻ പറ്റുമായിരിക്കും നമ്മുടെ ഈ റാഷണാലിറ്റി കൊണ്ട്.
അല്ല, നമ്മുടെ അങ്ങനെയുള്ള ചില പ്രസൻറ്റേഷൻ നിമിത്തം അതും ദൈവത്തിൻ്റെ ഒരു സൂപ്പർ നാച്ചുറൽ വർക്ക് അതിൻ്റെ കൂടെ വരുമ്പോൾ it opens the eyes.
True, that is true.
That may be a circumstance through which God can open his heart.
Certainly. അപ്പോൾ ഇപ്പം ലുദിയായുടെ ഹൃദയം ദൈവം തുറന്നു എന്ന് പറയുമ്പോൾ അതൊരു ദൈവപ്രവൃത്തിയാണ്.
തീർച്ചയായിട്ടും.
പക്ഷേ പാസ്റ്റർ പറഞ്ഞത് വളരെ സെൻസ് ഉണ്ട്. അതായത് ദൈവം ലുദിയായുടെ ഹൃദയം അങ്ങ് തുറന്നെന്ന് വെച്ചു. അന്നേരം പ്രസംഗിക്കാൻ ഞാൻ ചിലപ്പോൾ പറയും, പൗലോസ് പ്രസംഗിച്ചിട്ട് ലുദിയായുടെ ഹൃദയം കർത്താവ് തുറന്നില്ലായിരുന്നെങ്കിൽ ഒന്നും സംഭവിക്കത്തില്ലായിരുന്നു. തിരിച്ചുകൊണ്ട് ലുദിയായുടെ ഹൃദയം കർത്താവ് തുറന്നപ്പോൾ പൗലോസ് പ്രസംഗിച്ചില്ലായിരുന്നെങ്കിലും ഒന്നും നടക്കത്തില്ല. അപ്പൊ ഇത് രണ്ടും വേണം.
അതെ
അതായത് ഇത് കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്യുകയും, അതുകൊണ്ടാണ് എമ്മോസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കാര്യം പറയുമ്പോഴത്തേക്ക് അവർ പറയുന്ന കാര്യം, വഴിയിൽ വെച്ച് നാം അവൻ തിരുവെഴുത്തുകളെ തെളിയിച്ചു തന്നപ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ? അപ്പൊ അതിനകത്ത് തെളിയിക്കുന്ന കാര്യമുണ്ട്, കത്തുന്ന കാര്യമുണ്ട്.
അതെ,
അപ്പൊ ഹൃദയത്തെ, ബുദ്ധിയെ തെളിയിക്കുകയും ചെയ്തു, ഹൃദയത്തെ കത്തിക്കുകയും ചെയ്തു, ഇല്ലേ? ഇവർക്കൊക്കെ ബുദ്ധിയുണ്ട്, പക്ഷേ ഒരു സ്പാർക്ക് ആവശ്യമാണ്, ഒരു ദൈവസ്പർശനം ആവശ്യമാണ്.
തീർച്ചയായിട്ടും ഒരു supernatural move of the Holy Spirit, ഒരു ഡിവൈൻ സ്പർശനം.
ആ
അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തെക്കുറിച്ച് അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയും. ഒരു മതപരമായി നോക്കിയാൽ അദ്ദേഹം ഒരു തീവ്രവാദിയായിരുന്നു. പക്ഷേ ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വെച്ച് ദൈവം നേരിട്ട് അദ്ദേഹത്തോട് ഇടപെട്ടു. കർത്താവിൻ്റെ ഒരു ദർശനം അദ്ദേഹം കണ്ടു.
അപാരമായ ഒരു ചേഞ്ചാണ് അദ്ദേഹത്തിനുണ്ടാകുന്നത്. യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന ഒരു സാക്ഷിയായി അദ്ദേഹം തീരുന്നതായിട്ട് കഴിയും. അപ്പം പ്രിയ സിസ്റ്റർ, ചോദ്യം ചോദിച്ച സഹോദരി ഒരിക്കലും നിരാശപ്പെടരുത്. തുടർന്നും അവരോട് ദൈവം അനുവദിക്കുന്ന സമയത്ത് ദൈവകൃപയിൽ ആശ്രയിച്ച് ഹോളി സ്പിരിറ്റിൻ്റെ ലീഡിങ്ങിൽ സുവിശേഷം പങ്കുവെക്കുന്നതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ God will work a miracle and open their inner eyes to see the truth that you are conveying through the scriptures.
ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക് എൻ്റെ ഒരു സാക്ഷ്യം കൂടെ പറയാനുണ്ട് പാസ്റ്റർ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ യേശു കർത്താവിനെ മനസ്സിലാക്കി ചില നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പിതാവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എത്തിസ്റ്റ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ തീ വന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞു, എൻ്റെ പപ്പ എന്നോട് പറഞ്ഞ കാര്യം, എടാ അത് നീ കൊച്ചു ചെറുക്കൻ, നിനക്ക് ഈ സയൻസ് വല്ലതും അറിയാമോ? ചില കെമിക്കൽസ് ഉണ്ട്, അത് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ തീ കത്തും. ഏലിയാവ് പാവം മിടുക്കനായിരുന്നു, അദ്ദേഹം വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അത് ഒഴിക്കുമ്പോൾ തീ കത്തും, അത്രേ ഉള്ളൂ, അങ്ങനെ കത്തിയതാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ പപ്പ. ഞാൻ പറഞ്ഞത് പള്ളി വെച്ച് എൻ്റെ പപ്പ ഞാൻ കണ്ടിട്ട് പോലുമില്ല, അങ്ങനത്തെ ഒരു പശ്ചാത്തലമാണ്. But I was praying. You know what happen when he was dying? I was very close to him and I was standing beside his bed. മരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, എന്നെ കൊച്ചുമോനെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്, because my brother was there, you know, കൊച്ചുമോനെ കൊച്ചുമോനെ നീ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കടാ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ പിതാവ് മരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കർത്താവ് എൻ്റെ പിതാവിൻ്റെ ഹൃദയത്തെ സ്പർശിച്ചു. അതിനു മുമ്പ് റാഷണാലിറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ്. ഇനി എൻ്റെ മദർ, ഞാൻ ബോണഗെയിൻ എക്സ്പീരിയൻസിൽ വന്ന് വിശ്വാസത്തിൽ വന്നതിന് ശേഷം 33 years കഴിഞ്ഞതിന് ശേഷമാണ്, ഓൾമോസ്റ്റ് 33 years എൻ്റെ മാതാവ് രക്ഷിക്കപ്പെടുന്നത്. രക്ഷിക്കപ്പെട്ട് 21 ദിവസം മാത്രമേ എൻ്റെ മാതാവ് ഭൂമിയിൽ ജീവിച്ചിരുന്നുള്ളൂ. പക്ഷേ 33 വർഷങ്ങൾ ഞാൻ പ്രാർത്ഥിച്ചു. ഒരു പരിധി വരെ പറഞ്ഞ പാസ്റ്ററെ ഇനി രക്ഷിക്കപ്പെടത്തില്ലെന്നൊക്കെ ഞാനങ്ങ് ചിന്തിച്ച് പോയായിരുന്നു കേട്ടോ. അങ്ങനെ ഏതാണ്ട് നിരാശയിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് അത്ഭുതകരമായിട്ട് ഒരു ദർശനത്തിലൂടെ, കാര്യം ഭയങ്കര അട്ടമെൻ്റായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു. അതുകൊണ്ട് കർത്താവ് അങ്ങനെയുള്ളവരോട് കർത്താവ് ഓരോ രീതിയിലാണല്ലോ ഇടപെടുന്നത്, ഒരു ദർശനത്തോടുകൂടെ.
അതെ അതെ
അതുകൊണ്ടെന്താണ്, പിന്നീടുണ്ടായിരുന്ന 21 ദിവസം ആ സ്വർഗീയ സന്തോഷത്തിൽ എൻ്റെ അമ്മ ജീവിക്കാൻ എനിക്ക് കാണാൻ പറ്റി. എല്ലാ രീതിയിലും വരുന്നവരോട് മുഴുവൻ സുവിശേഷം പറഞ്ഞ് പണത്തോടുള്ള സകല മോഹങ്ങളും, അവരൊക്കെ കർഷകർ അങ്ങനെ ഒരു പശ്ചാത്തലമായിരുന്നതുകൊണ്ട് they had money and they loved money, of course I need to accept that.
അതെ,
എന്നാൽ അതിനുശേഷം ഈ പണത്തോടുള്ള മോഹമെല്ലാം പോയി ടോട്ടലായിട്ട് എൻ്റെ മമ്മി രക്ഷിക്കപ്പെട്ടു വരുന്ന ആ ഒരു കാര്യം എനിക്ക്, എൻ്റെ മദറിനെ രക്ഷിക്കപ്പെട്ടു വരുന്ന കാര്യം എനിക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ പ്രിയ സഹോദരിയോട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രിയ സഹോദരിയോട് മാത്രമല്ല, എത്രയോ ആളുകൾ ഞങ്ങളെ കേൾക്കുന്ന എല്ലാവർക്കും ഇതുപോലുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളൊരിക്കലും നിരാശപ്പെടേണ്ട കാര്യമില്ല. യുക്തിക്കപ്പുറത്തായിട്ട് യുക്തിയെ കടന്നു ചെല്ലുന്നതായ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളതിൽ വിശ്വസിക്കണം.
ഒരു ദിവസം കർത്താവ് പ്രവർത്തിക്കും. ലോകത്തിൽ എല്ലാവരെയും രക്ഷിക്കണമെന്നാണ് കർത്താവിൻ്റെ ആഗ്രഹം. എല്ലാവരും രക്ഷിക്കപ്പെടണമെന്ന് കർത്താവിന് ആഗ്രഹമുണ്ടെങ്കിലും എല്ലാവരും രക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യവുമാണ്.
അതെ.
അതുകൊണ്ട് നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. I ask you, continue praying for your parents and also for your siblings, and I pray with you that God may help them to understand about Him. That understanding, Pastor പറഞ്ഞതുപോലെ ആ ഡിവൈൻ അണ്ടർസ്റ്റാൻഡിങ്, ആ ഡിവൈൻ അണ്ടർസ്റ്റാൻഡിങ്, ഇതൊക്കെ മനസ്സിലാക്കാൻ മതപരമായി ഉള്ളവർക്ക് തന്നെ വേണമെന്നില്ല. പൗലോസ് മതപരമായി ഒന്നും അറിയാൻ വയ്യാത്തവരായിരുന്നുള്ളല്ലോ.
അതെ
ടേക്ക് the case of, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഗുഡ് ന്യൂസിലൊരു ആർട്ടിക്കിൾ എഴുതിയപ്പോഴും ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. വിദ്വാൻമാർക്ക് ബേത്ലഹേമിലാണ് മശിഹ ജനിക്കുന്നതെന്നുള്ളത് പറഞ്ഞു കൊടുത്തത് യഹൂദന്മാരുടെ ശാസ്ത്രിമാരും മഹാപുരോഹിതന്മാരുമാണ്. പക്ഷേ വിദ്വാൻമാർ പോയി കണ്ടു, അവന്മാർ കണ്ടില്ല.
അതെ,
അത് പറഞ്ഞു കൊടുത്തവൻ, നമ്മൾ ചിലപ്പോൾ പറയുമല്ലോ, തിരുവല്ലായി കോട്ടയത്തിന് 40 കിലോമീറ്റർ അല്ലെങ്കിൽ 30 കിലോമീറ്റർ എന്ന് പറഞ്ഞ് ചിലപ്പോൾ ബോർഡ് വെച്ചിട്ടുണ്ട്. ചൂണ്ടുപലക ഒരിക്കലും കോട്ടയത്ത് പോയിട്ടില്ല, പക്ഷേ നമ്മളത് കണ്ട് പൊക്കോണം എന്ന് പറഞ്ഞതുപോലെ മതപരമായി നല്ല അറിവുള്ളവരെന്ന് ചിന്തിക്കുന്നവരും ഒരുപക്ഷെ യേശുവിനെ അറിയണമെന്ന് നിർബന്ധമില്ല.
പോയിട്ടില്ല. അതെ.
ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. എന്നാൽ ദൈവം ലുദിയായുടെ ഹൃദയം തുറന്നപ്പോൾ പ്രസംഗിക്കാൻ ഒരു പൗലോസ് ഉണ്ടായിരുന്നതുപോലെ ദൈവം നമ്മുടെ സഹോദരങ്ങളുടെ ഹൃദയം തുറക്കുമ്പോൾ സംസാരിക്കാൻ നമ്മളവിടെ ഉണ്ടായിരിക്കണം, എന്നാലേ പറ്റുള്ളൂ. നിരന്തരമായി സംസാരിച്ചുകൊണ്ടിരിക്കുക, വഴക്കുണ്ടാക്കുകയൊന്നുമല്ല കാര്യം. നമ്മൾ യുക്തിപരമായി പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും ഒരുപക്ഷെ നമുക്ക് കഴിഞ്ഞില്ല എന്ന് വന്നേക്കാം. എങ്കിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തീർച്ചയായിട്ടും അതിന് നിങ്ങളെ സഹായിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല.
ഈ വചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചോദ്യം നിങ്ങൾക്ക് ചോദിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ദയവായി ഈ പ്രോഗ്രാമിനോട് നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യാൻ കഴിയും. ഇമെയിൽ വഴിയായിട്ട് നിങ്ങളുടെ ചോദ്യങ്ങൾ അയക്കുവാൻ കഴിയും. ആ ചോദ്യങ്ങൾക്ക് ബിബ്ലിക്കൽ ആൻസർ തരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. May God bless you.